Hi hello once again welcome back to Panjamy's Tips. ഞാൻ നിങ്ങളുടെ സ്വന്തം പഞ്ചമി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി മുതൽ പത്ത് ദിവസത്തേക്ക് നമ്മുടെ ചാനലിൽ കേശ സംരക്ഷണം പത്ത് ദിവസം എന്ന ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു പത്ത് ദിവസത്തേക്ക് മുടിയും മുടിയുടെ സംരക്ഷണവും മുടിയുടെ മുടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പുതിയ വീഡിയോസൊക്കെ നമുക്ക് മുന്നോട്ട് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ നമ്മൾ എപ്പോൾ വാഷ് ചെയ്യണം. പലർക്കും അറിയാത്തൊരു കാര്യമാണ് ഹെയർ എങ്ങനെ വാഷ് ചെയ്യണം അല്ലെങ്കിൽ എപ്പോൾ വാഷ് ചെയ്യണം എന്നുള്ളത്. സാധാരണ എല്ലാവരുടെയും രീതി എന്ന് പറയുന്നത് എന്നും തല നനച്ച് കുളിക്കുക എന്നതാണ്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മുടെ ഹെയറിൻ്റെ ടൈപ്പ് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം ഹെയർ ടൈപ്പിനനുസരിച്ച് വേണം ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെ ഹെയർ വാഷ് ചെയ്യണം, എപ്പോൾ ഹെയർ വാഷ് ചെയ്യണം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യത്തെ ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ഹെയർ ഉള്ളവരാണ്. അതായത് നീണ്ട നിവർന്ന് കിടക്കുന്ന ഹെയർ, ചുളിവുകളൊന്നും ഇല്ലാത്ത ഹെയർ ആണ് സ്ട്രെയിറ്റ് ഹെയർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരുടെ ഹെയർ ടൈപ്പ് എപ്പോഴും ഓയിലി ഹെയർ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഹെയർ ഉറപ്പായിട്ട് വാഷ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ എണ്ണമയം തങ്ങി നിന്നിട്ട് ഡാൻഡ്രഫ് ഒക്കെ വരാനായിട്ടുള്ള സാധ്യത, ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഹെയർ വാഷ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഒരുപാട് ഓയിൽ കണ്ടന്റ് ഇല്ലാത്ത ഷാമ്പു യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എന്ന് വെച്ച് ഒരുപാട് കെമിക്കൽ അടങ്ങിയ ഷാമ്പൂസ് ഉപയോഗിക്കാൻ നിൽക്കരുത്. ഓയിൽ കണ്ടന്റ്സ് കുറവുള്ള ഷാമ്പൂസ് ഉപയോഗിക്കുക. രണ്ടാമത്തെ ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത് വേവി ഹെയർ ടൈപ്പ് ആണ്. അതായത് കുറച്ചിങ്ങനെ ഒഴുകി കിടക്കുന്ന ടൈപ്പ് ഹെയർ. അങ്ങനെയുള്ളവർ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ അവർക്ക് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. അവരുടെ ഹെയർ കട്ടിയുള്ള ഹെയർ ആണ് എങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണയും, കുറച്ച് കട്ടി കുറവാണെന്നുണ്ടെങ്കിൽ മൂന്ന് തവണയും, ആഴ്ചയിൽ മൂന്ന് തവണയും ഹെയർ വാഷ് ചെയ്യാം. ഇങ്ങനെയുള്ള ആൾക്കാരും ഓയിൽ കണ്ടന്റ് ഒരുപാടുള്ള ഷാമ്പൂസ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി മൂന്നാമത്തെ ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത് കേളി ഹെയർ ആണ്. ഭയങ്കര എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഹെയർ ആണ്. നമ്മുടെ പേളി മാണിയുടെ ഹെയർ ഒക്കെ പോലെ നല്ല ഇങ്ങനെ ബൗൺസി ആയിട്ട് കിടക്കുന്ന ടൈപ്പ് ഹെയർ ഒക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കേളി ഹെയർ ഉള്ള ആൾക്കാരും ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഹെയർ വാഷ് ചെയ്താൽ മതി. അത് തന്നെയല്ല, അവർ ഹെയർ വാഷ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാദ്യം മനസ്സിലാക്കേണ്ടത് അവരുടെ സ്കാൽപ്പ് നല്ല രീതിയിൽ ഓയിലി ആയിരിക്കും, എന്നാൽ ഹെയറിൻ്റെ ടിപ്പിലേക്ക് വരുമ്പം നല്ല ഡ്രൈ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓയിൽ കണ്ടന്റ് ഉള്ള ഷാമ്പു നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഹെയർ ടൈപ്പിന് പറ്റിയ ഒരു ഹെയർ കണ്ടീഷണറും കൂടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നാലാമത്തെ ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത് ഫ്രിസി ഹെയർ ആണ്. അതായത് ചകിരി നാര് പോലെ ഒരിക്കലും നമുക്കൊന്ന് ഒരിക്കൽ പോലും കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഹെയർ ഉള്ള ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരുടെ ഹെയർ ഭയങ്കര ഡ്രൈ ആയിരിക്കും, സ്കാൽപ്പ് ഡ്രൈ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരിക്കലും ഭയങ്കര ഹൈലി കെമിക്കലായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കാതിരിക്കുക. ഹൈലി കെമിക്കലായിട്ടുള്ള ഷാമ്പൂസ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെയറിന് ഒരുപാട് ഡാമേജസ് വരാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. ഫ്രിസി ഹെയറുള്ള ആൾക്കാർ അവരുടെ ഹെയർ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയെങ്കിലും വാഷ് ചെയ്തിരിക്കണം. ഒരു കാര്യം ഓർക്കുക, ഹൈലി കെമിക്കലായിട്ടുള്ള ഷാമ്പൂസ് ഒന്നും തന്നെ ഉപയോഗിക്കാതിരിക്കുക. മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കുക. അവർക്ക് കണ്ടീഷണറും ഉപയോഗിക്കാം, പക്ഷേ കണ്ടീഷണർ അവരുടെ സ്കാൽപ്പിൽ ഉപയോഗിക്കരുത്, ഹെയറിലേക്ക് മാത്രം കണ്ടീഷണർ ഉപയോഗിക്കുക. അഞ്ചാമത്തെ ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത് ഓയിലി ഹെയർ ആണ്. ഓയിലി ഹെയർ ഉള്ള ആൾക്കാർക്ക് എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യാം. കാരണം ഒരുപാട് ഓയിൽ നമ്മുടെ സ്കാൽപ്പിൽ തങ്ങി നിന്ന് കഴിഞ്ഞാൽ ഡാൻഡ്രഫും ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ എല്ലാ ദിവസവും വേണമെങ്കിൽ അവർക്ക് ഹെയർ വാഷ് ചെയ്യാം. ഒന്നടവിട്ട ദിവസങ്ങളിലും ഹെയർ വാഷ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഓയിലി ഹെയർ ഉള്ള ആൾക്കാർ കണ്ടീഷണർ ഉപയോഗിക്കുകയാണെങ്കിൽ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യാതെ ഹെയറിലേക്ക് കണ്ടീഷണർ അപ്ലൈ ചെയ്യുക. അവർക്ക് എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യാവുന്നതാണ്. ആറാമത്തെ ഹെയർ ടൈപ്പ് എന്ന് പറയുന്നത് ഡ്രൈ ഹെയർ ആണ്. ഭയങ്കര ഉണങ്ങി വരണ്ടിരിക്കുന്ന ഹെയർ ടൈപ്പാണ്. അങ്ങനെയുള്ള ആൾക്കാർ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രം ഹെയർ വാഷ് ചെയ്താൽ മതിയാവും. അവർ ഷാമ്പു ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്യുന്നതിന് അരമണിക്കൂർ മുന്നേയെങ്കിലും അവരുടെ ഹെയറും സ്കാൽപ്പും ഒക്കെ നല്ല രീതിയിൽ ഓയിൽ മസാജ് ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയർ കൂടുതൽ ഡ്രൈ ആക്കാനും ഹെയർ ഡാമേജ് ആവാനും പൊട്ടിപ്പോകാനും ഒക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ ഡ്രൈ ഹെയർ ഉള്ള ആൾക്കാർ ഒരുപാട് ഹെയറിന് ഹീറ്റ് കൊടുക്കുന്നതൊക്കെ ഒഴിവാക്കുക. അങ്ങനെ ഹീറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവരുടെ ഹെയർ ഡ്രൈ ആയിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹീറ്റ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ചുകൊണ്ട് ഹെയറിൽ നല്ലതായിട്ട് ഓയിൽ മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ ഹെയർ ഒരുപാട് ഹെൽത്തി ആയിട്ടിരിക്കാനും ഹെയർ ഭംഗിയുള്ളതാക്കി വെക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഹെയർ ടൈപ്പ് അനുസരിച്ച് നമ്മൾ ഹെയർ വാഷ് ചെയ്യുക, അല്ലെങ്കിൽ ഹെയറിൻ്റെ ടെക്സ്ചർ അനുസരിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യുക. തെറ്റായ രീതിയിൽ നമ്മൾ hair washing ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിന് ഒരുപാട് ഡാമേജസ് ഉണ്ടാക്കാനായിട്ടൊക്കെ കാരണമാകുന്നുണ്ട്. അപ്പോൾ മുടി നീളമുള്ളതായാലും നീളം കുറഞ്ഞതായാലും ചുരുണ്ടതായാലും വരണ്ടതായാലും സ്ട്രെയിറ്റ് ഹെയർ ആയാലും വേവി ഹെയർ ആയാലും ഫ്രിസി ഹെയർ ആയാലും നമ്മൾ സംരക്ഷിക്കുന്നത് പോലെയാണ് നമ്മുടെ മുടിയുടെ ഭംഗിയിരിക്കുന്നത്. അപ്പോൾ മുടി നല്ല രീതിയിൽ ഭംഗിയാക്കി വെക്കാനായിട്ട് നിങ്ങൾക്കും സാധിക്കട്ടെ. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye bye, take care, love you.